അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
തിരുവചനം നമ്മൾ എസക്കിയേലിൻ്റെ പെന്തക്കോസ്ത അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോവുക. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. എൻ്റെ ആത്മാവ് പോയ പിന്നെ മരിച്ചതല്ലേ, എൻ്റെ ആത്മാവിനെ തരാൻ പോവുക. നിങ്ങൾ ലോകത്തിന് മരിക്കുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ ആത്മാവിനെ വെച്ച് തരും. ലോകത്തിൻ്റെ ആസക്തികൾക്ക് നിങ്ങൾ മരിക്കുമ്പോൾ, ലോകത്തിൻ്റെ പ്രവണതകൾ വേണ്ടെന്ന് വെക്കുമ്പോൾ, ലോകത്തിൻ്റെ താല്പര്യങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോൾ, ലോകത്തിൻ്റെ നേട്ടങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോൾ,
ഈശോയേ, ദൈവമേ, യേശുവേ,
ഞാൻ ശ്രദ്ധിക്കാറുണ്ടോ നിങ്ങളെ ബിമലേരിയിൽ ആരാധന ചാപ്പലിൽ ചില മക്കൾ വന്ന് രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. പിറ്റേ ദിവസം രാവിലെ കുർബാനയൊക്കെ ഉണ്ട്, ഞാൻ കുറച്ച് നേരമൊക്കെ ഇരിക്കാറുണ്ട്. തുടർച്ചയായിട്ട് 2-3 ദിവസമൊക്കെ രാത്രിയിൽ വന്നിത് പ്രാർത്ഥിക്കുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു വിസ്മയമാണ് അത്. അത് പ്രാർത്ഥനയുടെ അത്ഭുതം എന്ന് പറയും അതിന്. ഞാൻ വെല്ലുവിളിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുമോ? വെല്ലുവിളിക്കുക. ഞാൻ വെല്ലുവിളിക്കുക. I am challenging you. ഒരു 3 രാത്രി വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ചില മക്കൾ സാധാരണക്കാർ, പാവങ്ങൾ. ഒരു ചെറുക്കൻ, അവന് 10-40 വയസ്സുണ്ട്, കല്യാണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, കല്യാണം നടന്നിട്ടില്ല. അവനെന്തൊക്കെയോ പ്രയാസങ്ങളൊക്കെ ഉള്ളൊരു പയ്യനാണ്. ഈ ദിവസങ്ങളെല്ലാം പള്ളിയിരിക്കുന്ന ഞാൻ കണ്ടു. ചില മക്കൾ വന്നിട്ട് ദൈവത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു ദിവസം വന്ന് കുത്തിയിരിക്കാം. നിങ്ങളത് പരീക്ഷിക്കണം നിങ്ങളെ തന്നെ. കൺവെൻഷന് ധ്യാനത്തിന് വെറുതെ വന്ന് പള്ളിയിൽ വന്ന് ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ കുത്തിയിരിക്കാൻ പറ്റും?
ദൈവമേ,
ഒരു കുപ്പി വെള്ളം കൊണ്ട് പോരെ വന്നിരിക്കാൻ പറ്റുമോ? ബൈബിള് ഒരു പ്രാർത്ഥന പുസ്തകമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വന്നിരിക്കാൻ പറ്റുമോ? ഇരുന്ന് നോക്കിക്കേ, ആയുസ് കൂടും കേട്ടോ. ഞാനുള്ള കാര്യം പറയാം, നിങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആയുസ് കൂടും.
ദൈവമേ, യേശുവേ,
ഒരു ഹല്ലേലൂയ പറയുന്നേ.
യേശുവേ,
നമുക്ക് വചനത്തിലേക്ക് നോക്കിയേ. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ പ്രവേശിപ്പിക്കും, നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. തറവാട്ടിൽ വരുമെന്ന്. തറവാടെല്ലാം ഇന്ന് വിറ്റുപോയിരിക്കുക മക്കളെ. തറവാടുകളൊക്കെ ഇന്ന് വിറ്റുപോയിരിക്കുക.
എല്ലാവരും ഇറങ്ങി വാടക വീട്ടിലേക്ക് മാറിയിരിക്കുക, ഫ്ലാറ്റുകളിലേക്കൊക്കെ മാറിയിരിക്കുക. തറവാട്, തറവാട് എന്നാന്നറിയോ? അപ്പൻ്റെ അമ്മയുടെയും കണ്ണീര് വീണ സ്ഥലമാണ്. വല്യപ്പൻ്റെയും വല്യമ്മയുടെയും ചോര വീണ സ്ഥലമാണ്. അത് പട്ടിണി കിടന്ന സ്ഥലമാണത്, ഉപവാസത്തിൻ്റെ സ്ഥലമാണത്, പ്രാർത്ഥനയുടെ സ്ഥലമാണ് തറവാട്. തറവാട്ടിലേക്ക് നമുക്ക് തറവാടിത്തം എന്നൊക്കെ പറയും. നല്ല തറവാടിത്തമുള്ള മനുഷ്യനാന്ന് പറയില്ലേ? പ്രധാനപ്പെട്ട കാര്യമാണ് ഈ തറവാടിത്തം. തറവാടിത്തം, കർത്താവ് തറവാടിത്തത്തെ പറ്റി പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരു തറവാടിത്തം മക്കളെ, തറവാടിത്തം. രൂപതയിൽ പ്രൊക്യുറേറ്റർ ആയിരുന്നപ്പം അവിടെ ഒരു കസേര കിടപ്പുണ്ട് പ്രൊക്യുറേറ്ററിൻ്റെ മുറിയിൽ, ഇപ്പോഴും കിടപ്പുണ്ട്. പഴയ ഒരു വല്യച്ഛനെഴുതുന്ന. ഞാനതിൽ ഇരിക്കാറില്ല, ഞാൻ മാറ്റിയിടും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കസേര വലിച്ചിട്ട് ഞാൻ അതിൻ്റെ മുകളിലോട്ട് കയറിയിരിക്കും. വിശുദ്ധനായ വൈദികരിരുന്ന്, അതായത് കർമ്മലീത്ത വൈദികരുമൊക്കെ ഇരുന്ന് ഈ രൂപതയെ കെട്ടിപ്പടുത്ത അച്ഛന്മാർ, സന്യാസികൾ, തീക്ഷ്ണമതികൾ. നമുക്ക് തീക്ഷ്ണതയില്ല, വിശുദ്ധിയില്ല, പ്രാർത്ഥനയില്ല, അതൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് മനുഷ്യർ, അരയിൽ മുള്ളരിഞ്ഞാണം കെട്ടുന്ന മനുഷ്യർ, ജീവിതത്തിൽ ഒരുപാട് സഹിച്ച മനുഷ്യർ, പുണ്യാളന്മാരിരുന്ന കസേര, അതേലിരുന്ന് കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കും. ഞാൻ ആ കസേര ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ആ കസേര എടുത്തിടുമായിരുന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അങ്ങനെ അപ്പനിരുന്ന സ്ഥലം, അപ്പൻ മരിച്ചുപോയി. വീട്ടിൽ അപ്പനിരുന്നൊരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം വീടാറ്റിപ്പോയി, വെള്ളത്തിൽ പോയി, വീടൊക്കെ പണിതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ വല്ലാത്തൊരു ഇമോഷനാണ്, വല്ലാത്തൊരു വികാരമാണ്. ദൈവങ്ങളെ, തലമുറകൾക്ക് പിതാക്കന്മാരുടെ ദൈവമൊന്നുമില്ല, അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ. പ്രാർത്ഥിക്കുന്ന എൻ്റെ വല്യപ്പനെ ഞാൻ ഓർക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്ന എൻ്റെ അപ്പനെ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ അമ്മ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മൂല ഞാൻ ഓർക്കുന്നുണ്ട്. ദൈവങ്ങളെ, നിൻ്റെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുവരാൻ പോവുക. ഇറക്കി വിട്ടതാണ്. ഇനി അവകാശമില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടിടത്തേക്ക് കർത്താവ് നിന്നെ തിരിച്ചു കൊണ്ടുവരുന്ന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവങ്ങളെ, തറവാടിത്തം, നിന്റെ തറവാട്ടിലേക്ക് പിതാക്കന്മാർക്ക് ഞാൻ നൽകുമെന്ന് പറഞ്ഞ ദേശത്ത്, കൊടുത്ത ദേശത്ത് ജനം എസക്കേല വിപ്രവാസത്തിൽ നിൽക്കുക മനുഷ്യർ. നിങ്ങൾ എൻ്റെ ജനവും. കർത്താവ് ഇങ്ങനെ ചേർത്ത് പിടിക്കുക, ഇങ്ങനെ കൈക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുക കർത്താവ്. ആലോചിച്ചേ, കർത്താവ് ഇങ്ങനെ കൈക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുക, നിങ്ങൾ എൻ്റെ ജനവും. തൊടുവോ മക്കളെ ആരെങ്കിലും നമ്മളെ? തൊടുവോ ആരെങ്കിലും? ആ ചേച്ചിക്ക് കാര്യം പിടി കിട്ടുന്നുണ്ട്, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക.
യേശുവേ. ദൈവമേ.
തൊടില്ല, തൊടില്ല.
യേശുവേ.
അത് ദൈവത്തിൻ്റെ സ്വന്തമാണ്. കഴിഞ്ഞ ദിവസമേ ഒരു ഉദ്യോഗസ്ഥയെ പറ്റി പറയുന്ന കേട്ട്, കയ്യെ കൊന്തയുറ്റിയിട്ടൊക്കെ പേടിയാ കൂടെയുള്ള ജോലിക്കാർക്ക് ഇവരെ ഉപദ്രവിക്കാൻ. കാരണം കയ്യെ കൊന്തയുറ്റിട്ടേക്കുക, ആ കയ്യേലെങ്ങാനും കയറിപ്പിടിച്ച പണി കിട്ടുമെന്ന് അവർക്കറിയാം.
യേശുവേ.
ആ പേടിയാ. അത് ജപമാല ആ ചേച്ചി ആ മാഡത്തിന്റെ കയ്യെ കിടക്കുന്നത്. അയ്യോ സാരണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവരെ എൻകൗണ്ടർ ചെയ്യാൻ ആരുമില്ല. കയ്യെ ചുറ്റി കിടക്കുന്നത് കൊന്തയാ. ധൈര്യമുണ്ടോ മക്കളെ? ഒരായുധവിധ പ്രൊട്ടക്ഷൻ. ഈ ജപമാല ഇങ്ങനെ കയ്യെ ചുറ്റി കിടക്കുമ്പോൾ ആ കൈക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ ഒരുത്തനും പറ്റില്ല.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴുത്തെ കൊന്ത കിടക്കുന്നതൊക്കെ അർത്ഥം പിടി കിട്ടിയോ? ഷീൽഡാ മക്കളെ, ബുള്ളറ്റ് പ്രൂഫ്. അത് വെടിവെച്ച ഏക്കത്തില്ല, വെടിവെച്ചാൽ ഏക്കത്തില്ല. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
പെട്ടെന്ന് മുമ്പോട്ട് പോകാം. ഇതാ നിങ്ങളെൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. യെശയ്യായിലൊക്കെ പറയുന്നു, നിൻ്റെ ഭർത്താവാ ഞാൻ. കെട്ടിയോനടുത്ത് നിൽക്കുമ്പോൾ ഏതെങ്കിലും പെണ്ണിൻ്റെ പുറകെ പോവുമോ? മുട്ടിടിക്കും. കാരണം അവൻ നല്ല ഇടി തരും. ഇതാ പറഞ്ഞു വെച്ചേക്കുന്നത്, ഞാൻ നിൻ്റെ ഭർത്താവും നീ എൻ്റെ ഭാര്യയും. ഒരു ദൈവ മനുഷ്യ ബന്ധമാണ് മക്കളെ. എൻ്റെ കഴുത്തെ കിടക്കുന്നത് ഞാൻ കെട്ടിയത് ആലിയ. നട്ടെല്ലുള്ള പുരുഷൻ്റെ പേരാ ദൈവം. നട്ടെല്ലുള്ള പുരുഷൻ്റെ പേരാ ദൈവം. ഭർത്താവ് നൽകുന്നൊരു സുരക്ഷിതത്വം ഇല്ലേ? കല്യാണം കഴിച്ചവരൊക്കെ അല്ലേ ഇരിക്കുന്നത്? നിങ്ങളെന്നെ മിണ്ടാണ്ടിരിക്കണേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സംരക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്തവൻ ഭർത്താവുമല്ല.
ദൈവമേ.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളെ മനുഷ്യര്? കട്ടിലെ കിടന്നാലും മതി, രോഗിയായിട്ട് കിടന്നാലും മതി, അവിടെ ഒരാളുണ്ടല്ലോ. രോഗം ബാധിച്ച് വളരെ രോഗമായിട്ട് മരിച്ചു, പ്രായമുള്ള മനുഷ്യനാണ്. അവരെന്നോട് പറഞ്ഞു, അമ്മച്ചി എന്നോട് പറഞ്ഞത്, അച്ഛാ എന്നാ പറഞ്ഞാലും എഴുന്നേറ്റ് നടക്കാൻ കഴിവില്ല, ശക്തിയില്ലായിരുന്നു. എന്നാലും ആ കട്ടിലേൽ ഒരാളുള്ളപ്പം നല്ലൊരു ധൈര്യം വച്ചു. ഇപ്പോൾ എനിക്കും മക്കൾക്കും വാതിലടച്ച് കിടക്കാൻ പേടിയാണ്. കട്ടിലേന്ന് എഴുന്നേക്കാൻ കഴിവില്ലാത്ത കെട്ടിയോൻ വീട്ടിൽ കിടന്നെന്ന് പറഞ്ഞ് ധൈര്യമായിരുന്നു. അവങ്ങളെ ധൈര്യമുണ്ടോ നിങ്ങൾക്കൊക്കെ? ക്രിസ്തുവെന്ന മണവാളനെ പറ്റിയൊക്കെ, ക്രിസ്തുവെന്ന ഭർത്താവിനെ പറ്റി നിങ്ങളെന്നെ മിണ്ടാണ്ടിരിക്കണേ? ഒരു ഹല്ലേലൂയെങ്കിലും ബാ.
ദൈവമേ.
നിനക്ക് ഉണ്ണാനും ഉടുക്കാനും ഉള്ളത് അവൻ തരുമെന്ന്.
ഹല്ലേലൂയ.
അച്ഛനുണ്ടാക്കി പറയുന്നത് ബൈബിളിലുള്ള കാര്യങ്ങൾ മാത്രം അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെ ചെലവ് നോക്കാനൊന്നും നീ പോകണ്ട, ഞാൻ നോക്കിക്കൊള്ളാം. നിന്നെ കെട്ടിയെങ്കിലേ നിനക്ക് തിന്നാനുള്ളത് നിനക്ക് കൊടുക്കാനുള്ളതൊക്കെ തരാനുള്ള കഴിവ് എനിക്കുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഈ പണിക്ക് പോകത്തില്ലായിരുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
പലതരം ഉയർത്തി ഹല്ലേലൂയ.
hallelujah.
അങ്ങനെ ദൈവം പറയാ, ഇതാ പെന്തക്കോസ്ത. കല്യാണത്തിന്റെ പേരാ പെന്തക്കോസ്ത. കല്യാണത്തിന്റെ പേരാ പെന്തക്കോസ്ത. നമ്മുടെയൊക്കെ കല്യാണങ്ങൾ പെന്തക്കോസ്ത ആയിരുന്നോ എന്നും ആലോചിക്കുന്നതൊക്കെ നല്ലതാ മക്കളെ. പെന്തക്കോസ്ത. Hallelujah, hallelujah.
Hallelujah, hallelujah.
പറയാ, എല്ലാ അശുദ്ധിയിൽ നിന്നും നിങ്ങളെ ഞാൻ വിടുവിക്കും. ദൈവമക്കളെ, സ്നേഹിക്കുമ്പോഴാണ് പാപമില്ലാതാകുന്നത്. സ്നേഹിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ പാപം ചെയ്യുന്നത്. നമ്മളൊക്കെ കുമ്പസാരക്കൂട്ടി പോയി വാവിട്ട് നിലവിളിച്ച് പാപം ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ കാര്യം നമുക്ക് പിടികിട്ടിട്ടില്ല. ദൈവസ്നേഹമില്ല. അതുകൊണ്ടാണ് ദൈവത്തെ മുറിപ്പെടുത്തുന്ന പാപങ്ങളിലേക്ക് പോകുന്നത്.
യേശുവേ,
ഞാൻ കൺവെൻഷനുകളിൽ അധികം പാപത്തെപ്പറ്റി പ്രസംഗിക്കാറില്ല. കാരണം പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു, നീ സ്നേഹത്തെപ്പറ്റി പ്രസംഗിക്കുക. അത്രമേൽ സ്നേഹിച്ച, ഞാനൊരാളെ അത്രമേൽ സ്നേഹിച്ച ആളെ എങ്ങനെയെങ്കിലും വേദനിപ്പിക്കുമോ മക്കളെ?
യേശുവേ,
ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഞാൻ വേദനിപ്പിക്കുമോ? ഞങ്ങളങ്ങടെ കുടുംബജീവിതമൊക്കെ അങ്ങോട്ട് നോക്കിയാൽ മതി. കെട്ടിയോളെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. രാവിലെ പത്രം എടുത്ത് വെച്ചുകൊണ്ട് വെച്ച് കീറുന്ന കീറിച്ചില്ലേ, അവളോടൊന്നും സ്നേഹമില്ലെന്നേ, അവളൊക്കെ വേലക്കാരിയാന്നേ. ബന്ധങ്ങളൊക്കെ കച്ചവടം വന്നേ. എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി തന്നാൽ നീ നല്ല ഭാര്യ, എൻ്റെ കാര്യമൊക്കെ നോക്കി തന്നില്ലേ നീ കൊള്ളത്തില്ല. അടി ബഹളം. അങ്ങനൊന്നുമല്ല. നീ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം ഇങ്ങോട്ട് കിട്ടുന്ന നല്ല സ്നേഹം. നീ കോരി കോരി കൊടുക്കുന്ന ഒരു സ്നേഹമില്ലേ? Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
അതുകൊണ്ടാണ് കുടുംബജീവിതം പെന്തക്കോസ്തയാന്നൊക്കെ പറഞ്ഞത്. കുടുംബജീവിതം പെന്തക്കോസ്തയാണ്. ഞാൻ പറഞ്ഞില്ല, തോറ്റുപോയ കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, നീ അവളന്മാരോട് പണി നോക്കാൻ പറ. കൂട്ടുകാരികളെല്ലാം കളിയാക്കി, കൂട്ടുകാരെല്ലാം കളിയാക്കി, സ്കൂളിൻ്റെ അപമാനം ആർക്കും വേണ്ട. അമ്മ ചേർത്ത് പിടിച്ചു പറഞ്ഞു, എൻ്റെ മോള് പഠിച്ചു, നമുക്ക് സേ എക്സാം എഴുതാം. സത്യത്തിൽ ദൈവമല്ലേ ആ സ്ത്രീയെ? വിമലഗിരി പള്ളിയുടെ മുറ്റത്ത് നിൽക്കുന്നൊരു ഹൈന്ദവ കുടുംബത്തിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അടുത്ത് വരുന്നൊക്കെ ഇപ്പം അങ്ങനെയുള്ളവരൊക്കെയാണ്. അവളങ്ങോട്ട് നടന്നു നീങ്ങിയപ്പം ഈ അമ്മ എന്നോട് ചോദിച്ചു, എൻ്റെ മോള് ജയിക്കുമായിരിക്കുമല്ലേ അച്ഛാ? ആ ചോദ്യം എനിക്കിഷ്ടപ്പെട്ടത്. കൊച്ചങ്ങോട്ട് നടന്ന് നീങ്ങിയപ്പോൾ ഇവർ തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിക്കുക, എൻ്റെ മോള് ജയിക്കുമായിരിക്കും അല്ലേ അച്ഛാ? ഞാൻ പറഞ്ഞ അമ്മ തലേ കൈവച്ച ഒന്ന് അനുഗ്രഹിച്ചു തരാം, അവളിത്തവണ ജയിച്ചിരിക്കും.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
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 എൻ്റെ ദൈവമക്കളെ, ആ അമ്മ അതൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണ് നിറയുമെങ്കിൽ ദൈവം സ്നേഹിക്കുന്നതിനെ പറ്റി നമ്മളെന്താ ധ്യാനിക്കാത്തേ? അങ്ങനൊന്നും അല്ലപ്പാ ദൈവം സ്നേഹിച്ച് ചങ്കി ചവിട്ടി ഇറങ്ങിപ്പോയവൻ തിരിച്ചു വരാൻ വേണ്ടി പട്ടിണിക്കോലമായിട്ടിരുന്ന അപ്പന്റെ കഥ പറയുന്ന ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായത്തിലെ അപ്പനെ ധ്യാനിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
യേശുവേ.
നമുക്ക് പള്ളിപ്രസംഗമാണ് മക്കളെ സുവിശേഷം. പള്ളിപ്രസംഗമൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞു. പള്ളിപ്രസംഗമൊക്കെ ഇപ്പം നമുക്ക് സുവിശേഷം അല്ലെന്ന്. ബൈബിൾ എടുത്ത് വെച്ച് കരയുന്നതായിരിക്കണം ദൈവവചന പ്രഘോഷണം. ദൈവം വചനം എടുത്ത് വെച്ച് ഇങ്ങനെ കരയുന്നതായിരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അസീസിലെ ഫ്രാൻസിസ് പുണ്യാളനെ പറ്റി പറയുന്നത് എങ്ങനെയാ? ബൈബിൾ ഒരു തവണ വായിച്ചു തീർക്കാൻ പറ്റില്ല പുണ്യാളന്. കാരണം എന്നാണെന്നറിയോ? ഒരു സെൻറ്റൻസ് വായിച്ചിട്ട് ഒരു മണിക്കൂർ ഇരുന്ന് കരയും. നമ്മൾ എത്ര തവണ ബൈബിൾ വായിച്ചു കഴിഞ്ഞല്ലേ? പകുതി പേരും വായിച്ചിട്ടില്ല, കരഞ്ഞിട്ടൊന്നുമല്ല, മടിയുണ്ട്. ഫ്രാൻസിസ് പുണ്യാളൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയാൽ ഒരു സെൻറ്റൻസ് വായിച്ചിട്ട് എന്തിന് ബൈബിൾ വായിക്കുന്ന വിട്, സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി തീർക്കണമെങ്കിൽ അയാൾക്ക് 2-3 മണിക്കൂർ വേണം. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന അസീസി പുണ്യാളൻ ചൊല്ലി തീർക്കാൻ 3 മണിക്കൂറിലും വേണം. സ്വർഗസ്ഥനായ എന്നൊക്കെ പറഞ്ഞ ഒറ്റ കരച്ചിലാ കുറച്ച് നേരം. ഭ്രാന്തൻ പിതാവേന്നെങ്ങാനും പറഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. അപ്പാ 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 എന്ന് പറഞ്ഞ് ഏങ്ങലടിച്ച് കരയുന്ന പറഞ്ഞ പുണ്യാളെ. അതാ മക്കളെ കരിസ്മാറ്റിക്, അതാ സത്യത്തിൽ പെന്തക്കോസ്ത, അതാണ് പരിശുദ്ധാത്മാവുള്ളവർ. വായിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ധാന്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകാൻ ഞാൻ കൽപ്പിക്കും. കുർബാന തുടങ്ങും. നിങ്ങൾക്കറിയാമല്ലോ, അരിമാവ് കൊണ്ടല്ല കുർബാനയപ്പം ഉണ്ടാക്കുന്നത്, ഗോതമ്പ് പൊടി ഉണ്ടാകും. എന്നെങ്കിലും ഗോതമ്പെന്ന് പറഞ്ഞ കൃഷി ഇല്ലാതായാൽ എന്നാ ചെയ്യും? ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എനിക്കുത്തരം കിട്ടിയിട്ടുണ്ട്. ഗോതമ്പ് കൃഷി ഇല്ലാതാവില്ല.
യേശുവേ.
ഗോതമ്പ് കൃഷി ഉണ്ടാകാതെ ഗോതമ്പിൻ്റെ മാവ് കൊണ്ടുള്ളതാണ് ഓസ്തി, തിരുവോസ്തി.
യേശുവേ.
ഗോതമ്പ് ചെടി ഇല്ലാതാകുന്ന ലോകം അവസാനിക്കാന്ന് അതിൻ്റെ അർത്ഥം.
യേശുവേ.
നമുക്ക് ഞാൻ പറയുന്നൊന്നും പിടികിട്ടണില്ല മക്കളെ.
യേശുവേ.
അതാ ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ധാന്യം ഉണ്ടാകും മക്കളെ, കുർബാനകൾ ഉണ്ടാകാൻ പോവുക. പള്ളിയിൽ പോകാത്തവർ പെന്തക്കോസ്ത കഴിഞ്ഞാൽ 2-3 കുർബാനയ്ക്ക് പോകാൻ തുടങ്ങും.
യേശുവേ.
നമുക്ക് മടുപ്പാന്നേ. കുർബാനയൊക്കെ ഭയങ്കര ബോറിങ്ങാണ്. കുർബാനയുടെ പേര് കിടന്ന് വഴക്കുണ്ടാക്കുക, കുറച്ച് പേര് തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ദൈവമേ, നമ്മൾ വെറുതെ ചെന്ന് ചിന്തിക്കണ്ട. ധാന്യം നമുക്ക് രാവിലെ പുട്ടുണ്ടാക്കാനുള്ള ധാന്യത്തിൻ്റെ കാര്യമൊന്നുമല്ല ഈ പറയുന്നത്, കുർബാനയപ്പത്തിൻ്റെ കാര്യം പറയുന്നത്. കുർബാനയപ്പം കഴിച്ച ബാക്കി അപ്പങ്ങൾ പിന്നാലെ വന്നുള്ളൂ മക്കളെ. ധാന്യം ദേശത്തുണ്ടാവും. നിങ്ങളുടെ ഇടയിൽ ഇനി ഞാൻ പട്ടിണി വരുത്തില്ല. ഒരു 3 ഐറ്റം കറിയെങ്കിലും കാണും. ഇറച്ചിയല്ല മീനും മേശപ്പുറത്തുണ്ടാവും. വിശ്വാസമില്ല, ഇങ്ങനെ നോക്കിയിരിക്കുക. അച്ഛൻ തരുമെന്നാ ചോദ്യം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഹല്ലേലൂയ വാങ്ങി വാങ്ങിച്ചാൽ പട്ടിണിയില്ലാതെ ജീവിക്കാൻ പറ്റും.
യേശുവേ. ദൈവമേ.
അതുപോലും നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമാണ് മക്കളെ.
ഹല്ലേലൂയ.
അങ്ങനെ അത് നിങ്ങളുടെ മുമ്പിൽ വരും ഭക്ഷണം. പണ്ട് പറയാറില്ല, എടുകുടുക്ക് ചോറും കറി. പണ്ടൊരു കഥയുണ്ടായിരുന്നു, മറന്നുപോയി, കഥയൊക്കെ മറന്നുപോയി. സ്കൂളിൽ പഠിക്കുമ്പോഴത്തേന് ഈ ബാലരമയിലൊക്കെ വരുന്നൊരു കഥയാണ്. അതിനൊക്കെ അപ്പുറത്താണ് മക്കൾ തമ്പുരാൻ കർത്താവ്. ഈശോയുടെ നാമത്തിലച്ചൻ വെല്ലുവിളിച്ച് ഈ ആൾത്താരെ നിന്നുകൊണ്ട് പറയണത്, ഇവിടെ ഇരിക്കുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ, സങ്കടങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, ക്ലേശങ്ങളിലൂടെ, സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളോടെ പറയണേ.
യേശുവേ.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് മന്നാ പെയ്തപ്പോൾ ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട രുചിയോടുകൂടി അത് കാണപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഈശോയേ. ദൈവമേ. യേശുവേ.
അവർക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടത്, മധുരവും എരിവും വേണ്ടവർക്ക് മധുരവും എരിവും, പുളിയും മധുരവും വേണ്ടവർക്ക് പുളിയും മധുരവും, ഇല്ല മധുരം തന്നെ മതിയവർക്ക് മധുരം തന്നെ, ഇനി മധുരം വേണ്ടാത്തവർക്ക് മധുരമില്ല.
യേശുവേ.
എന്തൊരു ആഴങ്ങളാ മക്കളെ ഈ വാക്യത്തിൻ്റെ അർത്ഥങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ രുചിക്കൊത്ത് രൂപപ്പെടുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം, നിന്റെ രുചിക്കൊത്ത് രൂപപ്പെടുന്ന ദൈവം. ഇവിടെ ഇത്രയും പേരിരിപ്പുണ്ട്, എല്ലാവർക്കും ഒന്നാണ് കിട്ടുന്നത്, അല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
5000 പേരിരിപ്പുണ്ട്, 5000 തരത്തിലാണ് കിട്ടുന്നത്. 10,000 പേരിരിപ്പുണ്ട്, 10,000 തരത്തിലാണ് കിട്ടുന്നത്. 20,000 പേരിരിപ്പുണ്ട്, 20,000 തരത്തിലാണ് കിട്ടാൻ പോകുന്നത്.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദൈവം ആള് കൊള്ളാം അല്ലേ? ഈ ദൈവം ആള് എന്തൊരു ചിന്തിക്കാൻ പറ്റില്ലടാ കൂട്ടാ, ചിന്തിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ഹൃദയം അറിയുന്ന, മനസ്സറിയുന്ന, ആത്മാവിനെ അറിയുന്നൊരു ദൈവം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
എനിക്ക് വചനം പറയാൻ ഇഷ്ടമാണ്. കയറുന്നു ചൊവ്വാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നീ അങ്ങോട്ട് പറഞ്ഞു. കർത്താവ് പറയുക, ഈ കർത്താവിനെ സമ്മതിക്കണ്ടേ? സത്യമായിട്ടും പറയാം, എനിക്ക് ജീവിതത്തിൽ എന്നും വചനം പറയുന്നത് ഇഷ്ടമായിരുന്നു, പ്രസംഗിക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എൻ്റെ പ്രസംഗമല്ലേ? അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ നോക്ക്.
യേശുവേ.
നിങ്ങൾ രാവിലെ മുതലൊന്ന് പ്രസംഗമാ, രാവിലെ മുതലൊന്ന് പ്രസംഗമാ.
ഹല്ലേലൂയ.
ഓരോരുത്തനും അവനവൻ്റെ രുചിക്കനുസരിച്ചുള്ള അപ്പം വിളമ്പി തരുന്നൊരു കർത്താവ്.
ചിലർക്ക് രാവിലെ മുതൽ കിടന്ന് ഉറങ്ങുന്നതാ ഇഷ്ടം. ഉറങ്ങിക്കോ, അത്യാവശ്യം ജീവിക്കാനുള്ള പരുവൊക്കെ കൊണ്ടുവരും. കിടന്നുറങ്ങിക്കോ, രാവിലെ കാപ്പ് കുടിക്കുക, കിടന്നുറങ്ങുക, ഉച്ചയ്ക്ക് എഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ദൈവം അങ്ങനെ മക്കളെ. പക്ഷെ ഇച്ചിരി കഴിയുമ്പം നിൻ്റെ ഉറക്കവും പോവും, നിൻ്റെ വിശപ്പും പോവും. കടപ്പും തീറ്റയും മാത്രമാണെങ്കിൽ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നോക്കിയേ, നിങ്ങളുടെ ഇടയിൽ മേൽ ഞാൻ പട്ടിണി വരുത്തില്ല, ആരുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കാൻ ഇനി ഇടവരില്ല. നോക്കിയേ മക്കളെ, ആരുടെ മുമ്പിൽ കെഞ്ചി നിൽക്കാൻ, കൈനീട്ടി നിൽക്കാൻ ഞാൻ ഇടവരുത്തത്തില്ല.
യേശുവേ,
എന്താ പെന്തക്കോസ്താന്ന് പറഞ്ഞത്? നിറവല്ല മക്കളെ, നിറവ്. നിറവിൻ്റെ പേരാണ് പെന്തക്കോസ്ത.
ദൈവമേ,
കുറവിൻ്റെ പേരല്ല പെന്തക്കോസ്ത, നിറവിൻ്റെ പേരാ പെന്തക്കോസ്ത.
യേശുവേ,
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അടുത്ത കേൾക്കണോ? നിങ്ങൾ ജനതകളുടെ ഇടയിൽ സഹിക്കാതിരിക്കേണ്ടതിന്, you should not suffer. പീഡനമേൽക്കത്തില്ല ഇനി നിങ്ങൾ, ആരും നിങ്ങളെ പീഡിപ്പിക്കില്ല. ഓ,
യേശുവേ,
നിങ്ങൾ സഹിക്കും. ജനം പറയും, നോക്കി അവരുടെ കഷ്ടപ്പാട് എന്ന് ആരും പറയത്തില്ല. അവരെ ദൈവം അനുഗ്രഹിച്ചല്ലോ, നോക്കിക്കേ.
ദൈവമേ,
പറയാറില്ലേ ആ തള്ളയും പിള്ളേരും, ഭർത്താവ് മരിച്ചു പോയത്, ആ തള്ളയും പിള്ളേരും കണ്ടത് എന്തോരം അനുഭവിച്ചതാണ് ദൈവമേ. ഇന്ന് അവര് കണ്ടോ രാജകീയമായിട്ട് അവർ ജീവിക്കുക.
യേശുവേ,
തള്ളയും പിള്ളേരും കണ്ടത് സഹിച്ചതാ ഇന്ന് രാജകീയമായിട്ട് അവർ ജീവിക്കുന്നത്.
ദൈവമേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മക്കളെ, ഒരു നേരത്തെ ഭക്ഷണത്തെ വകയില്ലായിരുന്നു വെച്ചു ഞങ്ങളുടെ വീട്ടിൽ. ഒരു നേരത്തെ ഭക്ഷണത്തെ വകയില്ലായിരുന്നു. പറയുക, പറയട്ടെ, പറഞ്ഞേക്കാം. ഒരു പുതിയ വസ്ത്രം ഞങ്ങൾ ധരിച്ചിട്ടില്ല ചാ വീട്ടിൽ. പഴയ കഥയാ പറയണേ. എന്ന് വെച്ചാൽ ഒരു 30 കൊല്ലം അല്ലെ 40 കൊല്ലം പുറകോട്ടങ്ങ് പിടിച്ചു. ഒരു പുതിയ പാവാട ഞങ്ങൾ ഇട്ടിട്ടില്ല.
യേശുവേ,
ചെറുക്കൻ പറയുക, ഒരു പുതിയ നിക്കറ് ഞാൻ ഇട്ടിട്ടില്ല ചോ. മുതലാളിയുടെ മക്കളിട്ട നിക്കറ് ഉടുപ്പ് ഇട്ടാ ഞങ്ങൾ വളർന്നേ.
യേശുവേ,
എന്തേ നിങ്ങളൊക്കെ വലിയ കോടീശ്വരന്മാരുടെ വീട്ടിൽ നിന്ന് വന്നവരാണോ? നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നത്.
ദൈവമേ,
നല്ല രുചിയുള്ളൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല ചോ, നല്ല രുചിയുള്ളൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല ചോ.
യേശുവേ,
വല്ലവരും കൊണ്ടുതരുന്നത് കഴിച്ച ആത്മാർത്ഥതകളോട് പറയുന്നത്. പക്ഷെ ഇന്ന് ഞങ്ങളെ ദൈവം കൊണ്ട് നിർത്തിയിരിക്കുന്നത്, ഈ 2-3 ആഴ്ച എന്നോടൊരു സഹോദരി പറഞ്ഞ കഥയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചു, പിള്ളേരൊക്കെ പഠിച്ചു, പിള്ളേരൊക്കെ ഉയർന്നു. എന്നിട്ട് ചേച്ചി പറഞ്ഞു, എന്ത് ജോലി ചെയ്യാനും നമുക്ക് മടിയില്ലായിരുന്നു വെച്ചാ. എന്ത് ജോലിയും ചെയ്യുവാൻ, ഞങ്ങൾ അടുക്കളപ്പണി ചെയ്യുവായിരുന്നു, പാത്രം കഴുകാൻ പോവുമായിരുന്നു, പാവപ്പെട്ടവരാ, ചാണകപ്പുരയിലാണ് ഞങ്ങൾ കിടന്നത്.
യേശുവേ, യേശുവേ,
ചാണകപ്പുരയെ മണിമാളികയാക്കി ദൈവം മാറ്റുമെന്നറിയാവുന്ന ഒരു മാത്രം ഹല്ലേലൂയ വിളിച്ചു.
ഹല്ലേലൂയ.
ഇതൊക്കെ കേൾക്കുമ്പോൾ ഹൃദയമിടിപ്പ് കൂടും മക്കളെ. ഒരു നാണക്കേട് ഇന്ന് നന്നായിട്ട് ജീവിക്കുന്ന കുടുംബമാണ്. ചാണകപ്പുരയാച്ചു, ചാണകം വരുന്നത് കട്ടിലില്ല, വീട്ടിൽ ഒറ്റ കട്ടില്ല, അപ്പം കിടക്കും. അഞ്ചോ ആറോ മക്കള്, ഒരു 40 കൊല്ലം ബാക്കിലേക്ക് പിടിച്ചോ ഞാൻ പറയുന്ന കഥ. പുതിയൊരു ഉടുപ്പിട്ടിട്ടില്ല, പെൺകുട്ടിയാ, ഇവള് പറയാ പുതിയൊരു പാവാട, അനിയമ്പുള്ള അവന് പുതിയൊരു നിക്കറ് കിട്ടിയിട്ടില്ല ചോ. മുതലാളിയുടെ വീട്ടിൽ മക്കളിട്ട് പഴകിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് തരും. അമ്മ അത് എന്തിനകത്തിട്ടാ പുഴുങ്ങി, കാരത്തിൽ മുക്കി പുഴുങ്ങി ഞങ്ങൾക്ക് ഇടാൻ തരും. നല്ല നിറമുള്ളൊരു ഉടുപ്പ് ഞങ്ങൾ ഇട്ടിട്ടില്ല. കൊച്ചു പിള്ളേർ കേൾക്കാൻ വേണ്ടിയിട്ട് അച്ഛനീ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കളെ കേൾപ്പിക്കണം അച്ഛനീ പറയുന്ന കഥ. നിറമുള്ള പൂവുള്ളൊരു ഉടുപ്പ് ഞങ്ങൾ ഇട്ടിട്ടില്ല അച്ഛോ. പക്ഷേ അന്നും അപ്പം പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ചുമടിനോ മറ്റോ പോവുക, ചുമടിന് പോകുന്നൊരപ്പൻ, വീട്ടുവേലയ്ക്ക് പോകുന്ന അമ്മ, 5 പിള്ളേർ, 5 6 പിള്ളേർ. രാത്രി വന്നു കഴിയുമ്പം ഞങ്ങളെല്ലാം കൂടെ മുട്ടുകുത്തിച്ച് നിർത്തും. രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞായറാഴ്ച അപ്പം പള്ളിയിൽ പോയാൽ താമസിച്ചേ വരത്തുള്ളൂ. വലിയ കൂലിയൊന്നുമില്ല അച്ചു, എന്നാലും എന്തെങ്കിലും മക്കൾക്ക് വേണ്ടി 4 പെണ്ണും അല്ല 5 പെണ്ണും ഒരാണും വാങ്ങിച്ചുകൊണ്ട് വരും ഈ അപ്പൻ. പിറ്റേന്നില്ല കയ്യിൽ കാശ്. പക്ഷെ ഇന്ന് കർത്താവ് ഞങ്ങളെല്ലാവരും നോക്കച്ചോ, 5 മക്കളിത്, അവൻ ഇവിടെയുണ്ട്. Hallelujah, Hallelujah.
hallelujah.
ദൈവം തീർക്കുന്ന വിസ്മയങ്ങളുണ്ട് മക്കളെ. മനുഷ്യൻ പണിതുയർത്തുന്ന മണിമന്ദിരങ്ങളല്ല, ദൈവം പണിതുയർത്തുന്ന വിസ്മയങ്ങൾക്ക് വേണ്ടി ദൈവമക്കൾ കാത്തിരിക്കണം.
ഈശോയേ.
ഇനി നിങ്ങൾ അപകീർത്തി ഇനി ഒരിക്കലും നിങ്ങൾ ജനതകളുടെ ഇടയിൽ സഹിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ വൃക്ഷങ്ങളുടെ ഫലങ്ങളും വയലുകളിലെ വിളവുകളും സമൃദ്ധമാക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് നിന്റെ ചുറ്റുപാടുകളിൽ പോലും പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങുക. നിന്റെ വരുമാന മാർഗങ്ങളിൽ പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങുക. നിന്റെ കുഞ്ഞുങ്ങളിൽ പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങുക. ഒരു പുത്തനഭിഷേകം ഇതാ കർത്താവിന്റെ ആത്മാവിനെ നീ സ്വീകരിക്കുമ്പോ ഒരു പുതിയ ഹൃദയം, ഒരു പുതിയ ചൈതന്യം നിനക്ക് ലഭിക്കുമോ?
ഈശോയേ.
ശബരാനാഥാഹ ബാരാ ഹീരാ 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 ഹീരാ. ആത്മാവേ, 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 ആത്മാവേ.
ഹല്ലേലൂയ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.